ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നടന്ന LGS stage 4-ന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം തുടങ്ങാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം? Answer option B 1931. Question number 2, Gandhiji ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരമേത്? ആൻസർ ഓപ്ഷൻ എ ചമ്പാരൻ സത്യാഗ്രഹം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏത്? ആൻസർ ഓപ്ഷൻ ഡി റൗലത്ത് നിയമം. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തതാര്? Answer option D Udham Singh. ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാര്? Answer option B Ambedkar. Indian ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തതാർക്ക്? Answer option B doctor S Radhakrishnan. താഴെ തന്നിരിക്കുന്നവയിൽ മൗലികാവകാശങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി 1, 3, 4, 6. ഇത് ഒരു പക്ഷേ ഡിലീറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. നെക്സ്റ്റ്, നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി? ആൻസർ ഓപ്ഷൻ ഡി കോടതിയെ സമീപിക്കാനാകില്ല. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? Answer option B India. പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? ആൻസർ ഓപ്ഷൻ ബി നിയമനിർമ്മാണം. താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത കാര്യം? ആൻസർ ഓപ്ഷൻ എ ആലുവ മണപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി? Answer option C captain Lakshmi. Kerala കലാമണ്ഡലത്തിന്റെ സ്ഥാപിതവുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? Answer option B Vallathol Narayana Menon. സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകനാര്? ആൻസർ ഓപ്ഷൻ ബി വൈകുണ്ഠസ്വാമികൾ. സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചത് ആര്? Answer option C Vakkom Abdul Khader Maulavi. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? Answer option C Brazil. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? Answer option C Ranil Wickremesinghe. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? Answer option B VP Menon.
നെക്സ്റ്റ് ചേരുംപടി ചേർക്കാനാണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. ഇതിൽ ക്വസ്റ്റ്യനിലും മിസ്റ്റേക്ക് ഒന്നുമില്ല, എല്ലാം ശരിയായി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ്, വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് 1979-ൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resource and ട്രെയിനിങ്ങിന്റെ ആസ്ഥാനം? Answer option C, New Delhi. പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം? ആൻസർ ഓപ്ഷൻ ബി, 1986. നെക്സ്റ്റ്, രാഷ്ട്ര പുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്ത commission? Answer option C, Doctor D S Kothari Commission. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ആൻസർ മെയ് 25. 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ്? Answer option A, Pratibha Rai. ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര വിവരങ്ങളിലെ തെറ്റ് ഏത്? Answer option D, B and D. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി? Answer option B, Siachen. Next, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ തെറ്റ് ഏത്? ആൻസർ ഓപ്ഷൻ ഡി, തെക്കു കിഴക്ക് ഭൂട്ടാൻ. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷത ഒറ്റയാനെ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി, ഹിമാലയം. നെക്സ്റ്റ്, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ തെറ്റായ വിവരം? Answer option C. Next, കേരളത്തിന്റെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരി ഏത്? ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരി. നെക്സ്റ്റ്, സൂചനകളിൽ നിന്ന് പ്രദേശം തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ ബി, പാലക്കാട് ചുരം. നെക്സ്റ്റ്, കേരളത്തിലെ നദികളെ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പട്ടികപ്പെടുത്തുക. Answer option D. Next, കേരളത്തിലെ നദികൾ ഒറ്റയാനെ കണ്ടെത്തുക. Answer option D, Neyyar. Next question, താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ ദേശീയ ജലപാത? Answer option C. Next, കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകൾ ഒറ്റയാനെ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി, സിയാൽ പദ്ധതി. കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി? Answer A, Saji Cherian. Next, താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, ചിന്നാർ വന്യജീവി സങ്കേതം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? Answer ward member.
നെക്സ്റ്റ്, പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിൽ? Answer option A എറണാകുളം. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ്? Option A Kathir app. Next, ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? Answer option D Rajeev Ranjan Singh. Next, Paris 2024 ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം? Answer option A 89.45 metre. Next, United Nations അഥവാ UN മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം? Answer option B 134. Next question, ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹം? ആൻസർ ഓപ്ഷൻ എ ബുധൻ. നെക്സ്റ്റ്, സൽത്തനറ്റ് മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ സംഗീതത്തിന്റെ സ്വാധീന ഫലമായി രൂപപ്പെട്ട സംഗീത ശൈലി ഏത്? Answer option A qawwali. Indian ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മക ശൈലിയിൽ എഴുതിയത് ആര്? Answer option D Jawaharlal Nehru. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. നെക്സ്റ്റ്, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെയും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും. ഈ വാക്കുകൾ ആരുടേതാണ്? Answer option B Gandhiji. Next, Sri Lankan cricket ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം? Answer option B 800. Next, ലോക അധ്യാപക ദിനം എന്ന്? Answer option B October 5. Next, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദ സഞ്ചാര boat? Answer A Indra. Next, 2024 G20-യിൽ അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏത്? Answer A Brazil. Next, പ്രസ്താവനകൾ വിലയിരുത്തി താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുക. Answer option D B and C ശരി. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം? Answer option D A, D എന്നിവ ശരി. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ മെച്ചപ്പെട്ട ഇനം പച്ചമുളകാണ്? Answer option C Jwalamukhi. Next, താഴെ പറയുന്നവയിൽ ഫിറമോണിന് ഉദാഹരണമായത് ഏത്? Answer option B Bombykol.
നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ജീവജാലങ്ങളുടെ എക്സിറ്റു സംരക്ഷണത്തിന് ഉദാഹരണം ഏത്? Answer option A, botanical garden. Next, 2023-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? Answer option C, COVID-19. Next, Nipah രോഗത്തിന് കാരണമായ രോഗാണു? Answer option B, virus. Next, ധവളപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനം ഏത്? ഓപ്ഷൻ ബി, പ്രകീർണനം. നെക്സ്റ്റ്, ഉറുമ്പ് കടിക്കുമ്പോൾ വേദന തോന്നുന്നത് അവ നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്ന ഒരു ആസിഡ് മൂലമാണ്. ഏതാണ് acid? Answer option A, formic acid. Next, താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതികളിൽ പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി, വിസരണം. താഴെ തന്നിരിക്കുന്നവയിൽ പിച്ചളയുടെ ഘടകമായി വരുന്ന ലോഹം ഏത്? Option C, zinc. പണ്ട് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിച്ചിരുന്ന ആളുകൾ ദിശ അറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്രഗണം ഏതാണ്? വേട്ടക്കാരൻ. നെക്സ്റ്റ്, മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാര്? Answer option D, Lavoisier. Next, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം? Answer option D, Chandrayaan 3. Next, ചേരുംപടി ചേർക്കാനാണ്. Answer option B. Next, month രോഗം പരത്തുന്ന കൊതുക് ഏത്? Answer option A, Culex. Next, താഴെ തന്നിരിക്കുന്നവയിൽ വായുവിൽ കൂടി പകരുന്ന രോഗം ഏത്? Option C, measles. Next, രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം? ആൻസർ ഓപ്ഷൻ എ, ഇരുമ്പ്. നെക്സ്റ്റ്, ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Answer Edward Jenner. Next, രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ഏത്? Answer option D, sphygmomanometer. Next, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. Answer option B. Next, emphysema രോഗം ബാധിക്കുന്ന അവയവം ശ്വാസകോശം. നെക്സ്റ്റ്, കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവമാറ്റ കൈമാറ്റ പദ്ധതി? ഓപ്ഷൻ ഡി, മൃതസഞ്ജീവനി. നെക്സ്റ്റ്, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി? ആൻസർ അമൃതം ആരോഗ്യം. നെക്സ്റ്റ്, 2024 ഒളിമ്പിക് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? Answer B, Harmanpreet Singh. Next, 70-ാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം ഏത്? ആൻസർ ഓപ്ഷൻ ബി, ആട്ടം. നെക്സ്റ്റ്, അമീബിക് മസ്തിഷ്ക ജ്വരത്തിനു കാരണമായ രോഗാണു മനുഷ്യ ശരീരത്തിൽ എത്തുന്നത് ഏതിലൂടെ? ഓപ്ഷൻ എ, മലിനജലം. Next, Indian Space Research Organisation അഥവാ ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? Answer option B, S Somnath.